കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
K സ്മാർട്ടിൽ എല്ലാവരും പ്രൊജക്റ്റ് യൂണിറ്റുകൾ ക്രിയേറ്റ് ചെയ്ത് അതിൽ നിർവഹണം ആരംഭിച്ചു കഴിഞ്ഞു കാണുമെന്ന് കരുതുന്നു. പ്രൊജക്റ്റ് യൂണിറ്റിലെ ചില സവിശേഷതകൾ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിൽ നമ്മുടെ പല തദ്ദേശ സ്ഥാപനങ്ങളുടെയും പ്രൊജക്ട് യൂണിറ്റിൽ മിക്കവാറും സെക്രട്ടറിയുടെ പ്രൊജക്ട് യൂണിറ്റിൽ ഓപ്പറേറ്ററും കാണും, വെരിഫയറും കാണും. ചില ഇംപ്ലിമെന്റിംഗ് ഓഫീസറിലെ പ്രൊജക്ട് യൂണിറ്റിൽ ഓപ്പറേറ്റർ, അതായത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ അപ്ഡേഷൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് യൂണിറ്റിൽ ഒരു ഓപ്പറേറ്റർ മാത്രമേ ഉള്ളൂ, വെരിഫൈ ചെയ്യാൻ വേണ്ടി ആളില്ല എങ്കിൽ ഓപ്പറേറ്റർ തന്നെ വെരിഫയർ ആയിട്ട് വെക്കാൻ കഴിയും. അതേപോലെ നേരെ തിരിച്ചും വെരിഫയർ തന്നെ വേണമെങ്കിൽ ഓപ്പറേറ്റർ ആയിട്ട് വെക്കാൻ പറ്റും. അതായത് ഓപ്പറേറ്റർക്ക് ഓപ്പറേറ്റർ കം വെരിഫയർ ആയിട്ടും വെരിഫയർക്ക് വെരിഫയർ കം ഓപ്പറേറ്റർ ആയിട്ടും ഒരേ സമയം ആക്ട് ചെയ്യാൻ കഴിയും, ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിൽ. അതുപോലെ തന്നെ നിലവിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓപ്പറേറ്ററെയോ വെരിഫയറോ മാറ്റിയിട്ട് പുതിയ ഓപ്പറേറ്ററെ അല്ലെങ്കിൽ വെരിഫയറെ ആഡ് ചെയ്യാനും കഴിയും. കൂടാതെ ഒരു പ്രൊജക്ട് യൂണിറ്റ് തന്നെ കുറച്ച് പ്രോജക്റ്റുകൾക്ക് ഒരു ഓപ്പറേറ്ററും വെരിഫയറും മറ്റു കുറച്ച് പ്രോജക്റ്റുകൾക്ക് മറ്റൊരു ഓപ്പറേറ്ററും വെരിഫയറും ഈ രീതിയിലും സെറ്റ് ചെയ്യാൻ കഴിയും. നിലവിൽ ഏതെങ്കിലും പ്രൊജക്ട് യൂണിറ്റിനകത്ത് ഓപ്പറേറ്ററും വെരിഫയറേയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് അവരെയൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രം മതി എന്ന് എങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. അതായത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് തന്നെ ഒ വി ഒ ഡ്യൂട്ടി സിംഗിൾ ആയിട്ട് ചെയ്യാനും കഴിയും. ഇനി ചില പ്രൊജക്ട് യൂണിറ്റുകൾ ചെയ്തപ്പോൾ തന്നെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രമേ ഉള്ളായിരുന്നു. അദ്ദേഹത്തിന് ഓപ്പറേറ്ററായിട്ട് എല്ലാം നമ്മൾ ആ ഒരു ചെക്ക് ബോക്സ് ചെക്ക് ചെയ്ത് കൊടുത്തപ്പോൾ അദ്ദേഹം മാത്രമേ യൂണിറ്റ് ഉള്ളൂ. അതിലേക്ക് ഇനി ഏതെങ്കിലും ഓപ്പറേറ്ററെ വെരിഫയറെ ആഡ് ചെയ്യാൻ വേണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. ഇവിടെ ഒരു ഓഫീസിൽ ഒരു പ്രൊജക്ട് യൂണിറ്റിൽ ഓപ്പറേറ്ററും ഉണ്ട്, വെരിഫയറും ഉണ്ട്. അവിടുത്തെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വിചാരിക്കണം വെരിഫയറുടെ ആവശ്യമില്ല, ഇനി ഇംപ്ലിമെന്റിംഗ് ഈ ഓപ്പറേറ്റർക്ക് തന്നെ ഈ രണ്ട് റോളും കൊടുക്കാം. അല്ലെങ്കിൽ വെരിഫയർ ട്രാൻസ്ഫർ ആയിപ്പോയി, പുതിയ ആൾ വന്നില്ല, ഇംപ്ലിമെന്റിംഗ് ഓപ്പറേറ്റർക്ക് തന്നെ ഈ രണ്ട് റോളും ചെയ്യണം. ഇങ്ങനെ ഏത് സിറ്റുവേഷൻ വന്നാലും ഒരു ഓപ്പറേറ്റർക്ക് തന്നെ വെരിഫയർ റോളും ചെയ്യാൻ പറ്റും, വെരിഫയർക്ക് തന്നെ ഓപ്പറേറ്റർ റോളും ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, ഇത്രയാണ്. നിർവഹണ ഉദ്യോഗസ്ഥന്റെ ലോഗിനില എച്ച് ആർ എസ് മോഡ്യൂളിലെ പ്രൊജക്ട് യൂണിറ്റ് കാർഡിലെ project mapping approval menu project mapping approval menu click ചെയ്യണം. ഇത് ഇവിടെ ലഭിക്കുന്ന പേജിൽ നിന്ന് അപ്രൂവ്ഡ് കാറ്റഗറിക്ക് കീഴിലെ പ്രോജക്റ്റുകൾ ശ്രദ്ധിക്കുക. ഓരോ പ്രോജക്റ്റിന്റെയും വെരിഫയറേയും ഓപ്പറേറ്ററേയും അവിടെ നമുക്ക് അറിയാൻ പറ്റും. എല്ലാ പ്രോജക്റ്റിലും ഒരുമിച്ച് മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചത് ഒരുമിച്ച് സെലക്ട് ചെയ്താൽ മതി. ഞാൻ സമയക്കുറവ് കാരണം ഒരു പ്രോജക്റ്റ് മാത്രം ചെയ്ത് കാണിക്കാം. അതായത് ആ ഒരു പ്രോജക്റ്റിലേക്ക് മാത്രം ഓപ്പറേറ്ററേയും വെരിഫയറേയും എല്ലാം ഒരൊറ്റ ആൾ, ഓപ്പറേറ്റർ തന്നെ അതിന്റെ വെരിഫയറും കൂടി ആക്കുന്ന പ്രോസസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രോജക്റ്റിന്റെ റൈറ്റ് സൈഡിൽ നിന്ന് ആ ഡീലിങ്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ആ പ്രോജക്റ്റിന് വേണ്ടി അസൈൻ ചെയ്ത വെച്ച ഓപ്പറേറ്റർ, വെരിഫയർ എന്നിവർ ഡീലിങ്ക് ആയതായിട്ട് കാണാം. ഇങ്ങനെ അപ്രൂവ്ഡ് ടാബിന് കീഴിലുള്ള ആവശ്യമായ മുഴുവൻ പ്രോജക്റ്റുകളെയും ഡീലിങ്ക് നൽകി പ്രൊസീഡ് ചെയ്യണം. ഇതേ തുടർന്ന് വീണ്ടും നിർവഹണ ഉദ്യോഗസ്ഥന്റെ ലോഗിനിൽ H R M S module, അതിനകത്ത് assign official to project unit unit ആ ഒരു മെനു സെലക്ട് ചെയ്യണം. ലഭിക്കുന്ന പേജിൽ നിന്ന് ഡിപ്പാർട്ട്മെന്റ്, പ്രൊജക്ട് യൂണിറ്റ് എന്നിവ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതിനകം ഇവിടെ ആഡ് ചെയ്തിട്ടുള്ള ഓപ്പറേറ്റർ വെരിഫയർ എന്നിവയുടെ ലിസ്റ്റ് കാണാം. ഇതിൽ നിന്ന് ഓപ്പറേറ്റർ വെരിഫയർ ആരെ വേണമെങ്കിലും ഡീലിങ്ക് ചെയ്യാം. നമ്മൾ നമുക്ക് ഓപ്പറേ വെരിഫയർ ആണ് ഇനി വേണ്ടാത്തത്, അതുകൊണ്ട് ഞാൻ വെരിഫയർ ഡീലിങ്ക് ചെയ്തു. ഡീലിങ്ക് ചെയ്തതായുള്ള കൺഫർമേഷൻ മെസ്സേജിന് കൺഫേം കൊടുക്കുക. ഇപ്പോൾ ആ പ്രോജക്റ്റിൽ നിന്ന്, ആ പ്രോജക്റ്റ് യൂണിറ്റിൽ നിന്നും ആ വെരിഫയർ റിമൂവ് ആയതായിട്ട് കാണാം, ഡീലിങ്ക് ആയതായിട്ട് കാണാം. ആ പ്രോജക്റ്റ് ഓപ്പറേറ്റർ വെരിഫയർ എന്നിവരെ നമ്മുടെ ആവശ്യാനുസരണം മാറ്റി പുതിയ ആൾക്കാരെ വെക്കാനോ ഓപ്പറേറ്റർക്ക് തന്നെ വെരിഫയർ റോൾ കൊടുക്കാനോ ഒക്കെ നമുക്ക് പറ്റുമെന്ന് മനസ്സിലാക്കുക. ഇത് ഇത്രയും ചെയ്താലും നിർവഹണ ഉദ്യോഗസ്ഥന്റെ ലോഗിനിലെ എച്ച് ആർ എം എസ് മോഡ്യൂളിലെ പ്രോജക്റ്റ് യൂണിറ്റിലെ പ്രൊജക്റ്റ് മാപ്പിംഗ് മെനു സെലക്ട് ചെയ്ത് അതിലെ not assigned ടാബിന് കീഴിൽ കാണുന്ന ആവശ്യമായ പ്രോജക്റ്റ് സെലക്ട് ചെയ്ത് ഇതേ മുകളിൽ ഇപ്പൊ നമുക്ക് വേണ്ട പ്രോജക്റ്റ് കണ്ടു. ഇതിൽ നിന്ന് നമ്മൾ വെരിഫയർ എടുത്ത് കളഞ്ഞത്. ഈ ഇതിന് മുകളിലെ ഓപ്പറേറ്റർ വെരിഫയർ എന്ന ഈ കാണുന്ന ബോക്സിൽ നിന്ന് ആവശ്യമായ ജീവനക്കാരെ സെലക്ട് ചെയ്ത് സേവ് ചെയ്യുക. ഇവിടെ നോക്കൂ, നമുക്ക് ഓപ്പറേറ്റർ തന്നെ വെരിഫയർ കൂടി ആക്കണം എന്ന ഉദ്ദേശമുള്ളതിനാൽ ഈ രണ്ട് ഭാഗത്തും ഒരാളെ തന്നെ, അതായത് ഓപ്പറേറ്ററായിട്ട് എടുത്ത ആളിനെ തന്നെ അപ്പുറത്ത് വെരിഫയർ ആയിട്ട് എടുത്തു. താഴെ സേവ് ചെയ്യുക. തുടർന്ന് അസൈൻഡ് ടാബ് ക്ലിക്ക് ചെയ്ത് ആ പ്രോജക്റ്റ് സെലക്ട് ചെയ്ത് ഫോർവേഡ് ഫോർ അപ്രൂവൽ ചെയ്യണം. ഇതേ കാർഡിലെ project approval project mapping approval menu select ചെയ്ത് അപ്രൂവൽ പെൻഡിംഗ് കാറ്റഗറിക്ക് കീഴിലെ ആവശ്യമായ പ്രോജക്റ്റ് സെലക്ട് ചെയ്ത് ഓപ്പറേറ്റർ വെരിഫയർ വിവരങ്ങൾ ഉറപ്പുവരുത്തി അപ്രൂവ്ഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യാം. ഇപ്പോൾ ഈ ഓഫീസിലേക്ക് നമുക്കുണ്ടായിരുന്ന വെരിഫയറെ മാറ്റിയിട്ട് പകരം ഉണ്ടായിരുന്ന ഓപ്പറേറ്റർക്ക് തന്നെ വെരിഫയറുടെ ചാർജും കൊടുത്തു കഴിഞ്ഞു. ഇതേപോലെ തന്നെയാണ് ഓപ്പറേറ്റർ ഇല്ലാത്ത പഞ്ചായത്താണ് വെരിഫയർക്ക് വേണ്ടി വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓപ്പറേറ്റർ റോളും ഏറ്റെടുത്ത് ചെയ്യാം. ഇതേപോലെ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ കൂടുതലും അവരുടെ പ്രൊജക്ട് യൂണിറ്റിൽ പൊതുവായിട്ടൊരു ഓപ്പറേറ്ററെയും വെരിഫയറെയും ആഡ് ചെയ്ത് അസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ചില സമയത്തെങ്കിലും ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് തോന്നുകയാണ് ചില പ്രോജക്റ്റുകൾക്ക് ഓപ്പറേറ്ററെയും വെരിഫയറെയും മാറ്റി കൊടുക്കാം, പുതിയ ആൾക്കാരെ നൽകാം. അങ്ങനെ കൊടുക്കാനുള്ള ഓപ്ഷൻ നമുക്ക് കെ സ്മാർട്ടിലുണ്ട്. അതായത് ഒരു ഒരു പ്രൊജക്ട് യൂണിറ്റിലെ കുറച്ച് പ്രോജക്റ്റുകൾക്ക് മാത്രം കുറച്ച് ഓപ്പറേറ്റർമാർ, മറ്റു കുറച്ച് യൂണിറ്റുകൾക്ക് മറ്റു കുറച്ച് ഓപ്പറേറ്റർമാർ, ഏത് രീതിക്ക് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. ഇതേ നോക്കാം, the implementing ഓഫീസറുടെ ലോഗിൻ എച്ച് ആർ എം എസ് മോഡ്യൂളിലെ പ്രൊജക്ട് യൂണിറ്റ് കാർഡിൽ project mapping approval menu select ചെയ്തു. അവിടെ നിന്ന് ഏത് പ്രോജക്റ്റിന്റെ ഓപ്പറേറ്ററെ വെരിഫയറെ ആണ് മാറ്റേണ്ടത് ആ പ്രോജക്റ്റ് നേർക്കുള്ള ഡീലിങ്ക് ക്ലിക്ക് ചെയ്തു. ഇനി implementing officer project mapping menu select ചെയ്ത് ഓൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലിസ്റ്റ് ചെയ്യുന്ന ഈ പ്രോജക്റ്റ് ലിസ്റ്റ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ ഒഫീഷ്യൽസിനെ ഡീലിങ്ക് ചെയ്ത പ്രൊജക്റ്റുകളുടെ ഓപ്പറേറ്റർ വെരിഫയറും ബ്ലാങ്ക് ആണെന്ന് കാണാൻ കണ്ടോ.
ഇതിലേക്ക് ഒഫീഷ്യൽസിനെ അസൈൻ ചെയ്യാനായിട്ട് പ്രൊജക്ട് യൂണിറ്റ് കാർഡിലെ assign official to project unit click ചെയ്യുക. നിലവിൽ ഈ യൂണിറ്റിൽ രണ്ട് പേരെ ഉള്ളായിരുന്നു. ആ രണ്ട് പേരുമായിരുന്നു ഓപ്പറേറ്റർ വെരിഫയർ. നമുക്ക് പുതുതായിട്ട് രണ്ടുപേരെ കൊണ്ടുവരണം. അപ്പോൾ ഇതിനകത്ത് മറ്റാരും ഇനിയില്ല. പുതുതായിട്ട് കൊണ്ടുവരാൻ വേണ്ടി വലതുവശത്തെ ആഡ് ക്ലിക്ക് ചെയ്യണം. ഡിപ്പാർട്ട്മെന്റ്, പ്രൊജക്ട് യൂണിറ്റ് ഇവയൊക്കെ ഉചിതമായിട്ട് സെലക്ട് ചെയ്യുക. എംപ്ലോയി ഡീറ്റെയിൽ എന്ന ഭാഗത്ത് നിന്ന് ഡിപ്പാർട്ട്മെന്റ്, വിങ്, കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന സ്റ്റാഫിന്റെ ഡെസിഗ്നേഷൻ, പോസ്റ്റ് I D ഇവ സെലക്ട് ചെയ്ത് നൽകണം. സ്റ്റാഫിന്റെ വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കും. മാപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ പോസ്റ്റ് I D mapped എന്നൊരു മെസ്സേജ് ലഭിക്കും. അതിന്റെ സ്റ്റാറ്റസ് പെൻഡിങ് ആയിരിക്കും. ആയത് സെലക്ട് ചെയ്ത് പബ്ലിഷ് ചെയ്യുക. ഇതേപോലെ എത്ര സ്റ്റാഫിനെ വേണമെങ്കിലും പ്രൊജക്ട് യൂണിറ്റിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇവിടെ ഞാൻ ഒരാളെ കൂടി ആഡ് ചെയ്യുകയാണ്. ഇപ്പൊ നമ്മൾ രണ്ട് പേരെ കൂടി, അതായത് നിലവിലുള്ള പ്രൊജക്ട് യൂണിറ്റിലേക്ക് രണ്ട് പേരെ കൂടി ഓപ്പറേറ്ററായിട്ടും വെരിഫയറായിട്ടും കൊണ്ടുവരാൻ ഉദ്ദേശിച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവരെ കുറച്ച് പ്രൊജക്റ്റുകളുടെ ഓപ്പറേറ്ററും വെരിഫയറും ആക്കണം. അതിനായിട്ട് നിർമ്മാണ ഉദ്യോഗസ്ഥർ ലോഗിൻ ചെയ്യുന്ന പ്രൊജക്ട് യൂണിറ്റ് കാർഡിലെ പ്രൊജക്ട് മാപ്പിംഗ് സെലക്ട് ചെയ്തു. അതിലെ not assigned click ചെയ്യുക. The list ചെയ്യുന്ന പ്രൊജക്റ്റ് സെലക്ട് ചെയ്യണം. മുകളിൽ ലഭിക്കുന്ന ഓപ്പറേറ്റർ വെരിഫയർ ബോക്സുകളിൽ നിന്ന് കോംബോ സെലക്ഷൻ വഴി ഓപ്പറേറ്ററേയും വെരിഫയറേയും സെലക്ട് ചെയ്ത് സേവ് ചെയ്യണം. ഇനി അസൈൻഡ് ക്ലിക്ക് ചെയ്ത് ഫോർവേഡ് ഫോർ അപ്രൂവൽ കൊടുക്കണം. പ്രൊജക്ട് യൂണിറ്റ് കാർഡിലെ പ്രൊജക്ട് മാപ്പിംഗ് അപ്രൂവൽ സെലക്ട് ചെയ്യുക. ലിസ്റ്റ് ചെയ്യുന്ന പ്രോജക്റ്റ് സെലക്ട് ചെയ്ത് അപ്രൂവൽ കൊടുക്കുക. ഇതോടുകൂടി പ്രൊജക്ട് യൂണിറ്റിലെ പ്രൊജക്റ്റുകൾക്ക് വ്യത്യസ്ത ഓപ്പറേറ്ററും വെരിഫയറും ആയി കഴിഞ്ഞു. നിർവഹണ ഉദ്യോഗസ്ഥനും ഓപ്പറേറ്ററും വെരിഫയറും ഒക്കെ അടങ്ങുന്ന ഒരു പ്രോജക്റ്റ് യൂണിറ്റിൽ നിന്ന് യൂണിറ്റിൽ നിന്ന് ഓപ്പറേറ്ററും വെരിഫയറേയും പൂർണ്ണമായും ഒഴിവാക്കി ഇനി ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രം മതിയായ ഫയൽ പ്രോസസ്സിലെന്ന് തീരുമാനിക്കാനുള്ള അധികാരവും ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്കുണ്ട്. അതായത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ പറയണം, നാളെ മുതൽ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രം മതി ഇതിന്റെ പ്രോസസ്സിൽ, ഓപ്പറേറ്റർ വെരിഫയർ വേണ്ട, ഓൾറെഡി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അവരെ റിമൂവ് ചെയ്യാൻ നമുക്ക് പറ്റും. അതായത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ തന്നെയായിരിക്കും ഇനി ഒ വി എ സിംഗിൾ ഡ്യൂട്ടിയിൽ മുഴുവൻ പ്രോസസ്സും ചെയ്യുന്നത്. അതെങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അതിനായിട്ട് നിർവഹണ ഉദ്യോഗസ്ഥന്റെ പ്രൊജക്ട് യൂണിറ്റ് കാർഡിൽ project mapping approval menu select ചെയ്തു. ലിസ്റ്റ് ചെയ്യുന്ന പ്രോജക്റ്റുകൾ സെലക്ട് ചെയ്ത് അവ ഡീലിങ്ക് ചെയ്തു. പ്രൊജക്ട് യൂണിറ്റ് കാർഡിലെ assign official to project unit select ചെയ്യുന്നു. ഡിപ്പാർട്ട്മെന്റ്, പ്രൊജക്ട് യൂണിറ്റ് ഇവ സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ലിസ്റ്റ് ചെയ്യുന്ന ഓപ്പറേറ്റർ വെരിഫയർ ഇവരെ അങ്ങ് ഡീലിങ്ക് ചെയ്യുന്നു. വീണ്ടും assign official to project unit select ചെയ്യുന്നു. ഡിപ്പാർട്ട്മെന്റ്, പ്രൊജക്ട് യൂണിറ്റ് ഇവ സെലക്ട് ചെയ്യുന്നു. Do you want to assign the implementing officer as the operator and verifier for this project unit എന്ന ചെക്ക് ബോക്സിന് ചെക്ക് ബോക്സിൽ ടിക്ക് കൊടുക്കണം. അതായത് ഇനി ആ പ്രൊജക്ട് യൂണിറ്റിൽ പ്രൊജക്ട് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ചെക്ക് ബോക്സ് ചെക്ക് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന മാപ്പ് സെലക്ട് ചെയ്ത് പബ്ലിഷ് ചെയ്താൽ ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് തന്നെ സിംഗിൾ ആയിട്ട് എല്ലാ പ്രോസസ്സും ചെയ്യാൻ പറ്റും.
മനസ്സിലായി കാണുന്നതായിരിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ചില ഓഫീസുകളിലെ പ്രൊജക്ട് യൂണിറ്റ് ആദ്യം നമ്മൾ തുടങ്ങിയ സമയത്ത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രമായിരിക്കും ആഡ് ചെയ്തിരിക്കുന്നത്. അതായത് ആ മെസ്സേജ് വരുമല്ലോ, do you want to assign implementing officer as the operator and verifier of this project unit എന്ന് പറയുന്ന ചെക്ക് ബോക്സ് വന്നപ്പോൾ നമ്മൾ പല ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരും അത് ചെക്ക് ചെയ്തു, ടിക്ക് കൊടുത്തു. അതായത് പിന്നെ അതിനകത്ത് ആരെയും ആഡ് ചെയ്യാൻ കഴിയത്തില്ല. കുറേ ദിവസം കഴിഞ്ഞു ആണ് അവർ വിചാരിക്കുന്നത് ഇതിലേക്ക് ഒരു ഓപ്പറേറ്റർ വെരിഫയറെ ആഡ് ചെയ്യണം. അതിനും പറ്റും നമുക്ക്. അതിനായിട്ട് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലോഗിൻ ചെയ്തു, assign official to project unit select ചെയ്തു. ഇവിടെ ഇപ്പോൾ കാണാം ആ പ്രൊജക്ട് യൂണിറ്റിൽ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രൊജക്ട് മാപ്പിംഗ് അപ്രൂവലിന് പോകുമ്പോൾ project mapping is not needed as the implementing officer is both the operator and verifier എന്നൊരു അലർട്ട് മെസ്സേജ് കാണാം. നമ്മൾ വീണ്ടും ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ assign official to project unit select ചെയ്തു. അവിടെ നിന്ന് ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസറെ ഡീലിങ്ക് ചെയ്തു. വരുന്ന കൺഫർമേഷൻ മെസ്സേജിന് കൺഫേം കൊടുത്തു. പ്രൊജക്ട് യൂണിറ്റിൽ നിന്ന് ആ പോസ്റ്റ് I D link ആയതായിട്ടുള്ള message ലഭിക്കും. വീണ്ടും പ്രൊജക്ട് യൂണിറ്റ് കാർഡിലെ assign official to project unit select ചെയ്തു. വരുന്ന സ്ക്രീനിന് മുകളിലെ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഡിപ്പാർട്ട്മെന്റ്, പ്രൊജക്ട് യൂണിറ്റ് ഇവ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ do you want to assign implementing officer as the operator and verifier of this project unit എന്ന് ചോദിക്കുന്ന മെസ്സേജ് വരും. നമുക്കിവിടെ ഓപ്പറേറ്റർ വെരിഫയർ ആഡ് ചെയ്യാനാണ് നമ്മൾ ഇത്രയും ചെയ്തത്. അതുകൊണ്ട് ഈ മെസ്സേജ് നമ്മൾ ചെക്ക് ചെയ്യത്തേയില്ല, അതവിടെ കിടന്നോട്ടെ. ബാക്കിയുള്ള സ്റ്റെപ്പ് ഒക്കെ നമുക്ക് അറിയാം, അതുകൊണ്ട് ഞാൻ വേഗത്തിൽ പറയാം. ഇപ്പം നമ്മൾ ഇനി ഡിപ്പാർട്ട്മെൻറ്റ് വിങ് സെലക്ട് ചെയ്തു, ആഡ് ചെയ്യേണ്ട സ്റ്റാഫിൻ്റെ ഡെസിഗ്നേഷനും പോസ്റ്റ് I D select ചെയ്തു, ഓരോരുത്തരായിട്ട് പ്രൊജക്ട് യൂണിറ്റിലേക്ക് മാപ്പ് ചെയ്തു, അവരെ പബ്ലിഷ് ചെയ്തു. തുടർന്ന് പ്രൊജക്ട് മാപ്പിംഗ് പ്രൊജക്റ്റുമായിട്ട് അവരെ മാപ്പ് ചെയ്തു, ഓപ്പറേറ്റർ വെരിഫയറെ അസൈൻ ചെയ്ത് കൊടുത്തു, ഫോർവേഡ് ഫോർ അപ്രൂവൽ നൽകി. പ്രൊജക്ട് മാപ്പിംഗ് അപ്രൂവലിൽ പോയി അത് അപ്രൂവ് ആക്കുകയും ചിത്രം മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രൊജക്ട് യൂണിറ്റിനകത്ത് ഏത് രീതിയിൽ വേണമെങ്കിലും ഓപ്പറേറ്ററെയും ഓപ്പറേറ്ററെയും വെരിഫയറെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കുറച്ച് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.